ആരോപണം ഉന്നയിക്കുക, ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചാൽ മുങ്ങുക. ബ്രിവറി അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് 24-ൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം നിഴൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നിരന്തരം വാർത്താ സമ്മേളനങ്ങളിലൂടെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ വിഷയത്തിൽ 24-ലൂടെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. സ്വാഭാവികമായിട്ടും മാപ്രാ കോലുകൾക്ക് മുന്നിൽ ആരോപണം ഉന്നയിക്കുന്നവർക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ ആ അഴിമതി നടത്തിയെന്ന് ഇവർ പറയുന്ന ആളെ പൊളിച്ച് കാട്ടിക്കൊടുക്കാനുള്ള സുവർണ അവസരമായിരുന്നു. 24 ഉയർത്തിയ ആ ആവശ്യം MB Rajesh ശിരസ വഹിക്കുകയായിരുന്നു.
ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവുമാണല്ലോ ആദ്യം ആരോപണം ഉന്നയിച്ചത്. ഇപ്പോൾ അവരതിനെക്കുറിച്ച് മിണ്ടുന്നുമില്ല. അപ്പൊ അവര് സംവാദത്തിന് തയ്യാറാണെങ്കിൽ വരട്ടെ, അതിന് തയ്യാറാണ്. 24 news അവരെ സംവാദത്തിന് വിളിച്ചാൽ ഞാൻ വരാൻ തയ്യാറാണ്.
കേട്ടല്ലോ, ഒരു അഴിമതി ആരോപണത്തിൽ പരസ്യ സംവാദത്തിൽ ഒരു ചാനലിലൂടെ തയ്യാറാണെന്ന് അദ്ദേഹം അങ്ങ് സമ്മതിക്കുകയാണ്. തുറന്ന പോരാട്ടം തന്നെയാകട്ടെ, ജനം കാണട്ടെ, വിലയിരുത്തട്ടെ എന്ന സമീപനം. എന്നാൽ ആരോപണം ഉന്നയിച്ച ചെന്നിത്തലയുടെ പ്രതികരണമാണ് ഇതിൽ ബഹുക്കേമം. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണ് കള്ളം പറയുന്നതെന്ന്.
അദ്ദേഹം എന്നെ എന്തോ സംവാദത്തിന് വിളിച്ചു എന്ന് പറഞ്ഞു. ഞാൻ സംവാദത്തിന് VK Sreekandan MP-യെ നിയോഗിക്കുകയാണ്. കാരണം ശ്രീ രാജേഷിനെ തോൽപ്പിച്ച ആളാണ് VK Sreekandan, അവിടുത്തെ MP ആണ്. അദ്ദേഹം തയ്യാറായിട്ടുണ്ട് സംവാദത്തിന്. അതുകൊണ്ട് പാലക്കാട് MP-യുമായിട്ട് അദ്ദേഹം സംവാദം നടത്തട്ടെ. അദ്ദേഹത്തിനാണല്ലോ എന്നേക്കാൾ കുറേ കൂടി ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്ന ഒരാൾ.
കേട്ടല്ലോ, ഞാൻ നേരിട്ട് വരുന്നില്ല, പാലക്കാട് MP ആയിട്ടുള്ള VK ശ്രീകണ്ഠനെ നിയോഗിക്കുന്നു അത്രേ. ആരോപണം ഉന്നയിച്ചവർക്ക് നേരിട്ട് സംവദിക്കാൻ ധൈര്യമില്ല. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? പോയി ഏറ്റുമുട്ടാനെങ്ങാനും ഇരുന്നു കൊടുത്ത പൊന്നോ പൊളിച്ചടുക്കി വെയിലത്തെങ്ങാനും വെച്ച തീർന്നില്ലേ എൻ്റെ ഇമേജ്? ഇത്രയേ ഉള്ളൂ ധൈര്യം. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിക്കുക, അത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നതിനപ്പുറം അതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനാക്കി നിർത്തിയിരിക്കുന്ന വ്യക്തി നേരിട്ടൊരു സംവാദത്തിന് തയ്യാറാകുമെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നുണ്ടെങ്കിൽ ആരാണ് ഇതിൽ കപടന്മാരെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഇതോടൊപ്പം തന്നെ മന്ത്രി MB Rajesh ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഈ വെല്ലുവിളിയെ സംബന്ധിച്ച് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: എന്നോടുള്ള സംവാദത്തിന് തനിക്ക് പകരം പാലക്കാട് MP പങ്കെടുക്കുമെന്ന് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതായി അറിഞ്ഞു. സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യം ആരോപണം ഉന്നയിച്ചത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപണവുമായി രംഗത്തു വന്നു. ഇരുവരും മത്സരിച്ച് ആരോപണം ഉന്നയിക്കുകയും പിന്നീട് ഒരുമിച്ച് വാർത്താസമ്മേളനം നടത്തുകയും ചെയ്തു. സംവാദത്തിന് ഇവരിൽ ആരെങ്കിലും വരുന്നതല്ലേ മര്യാദ?
ഞങ്ങൾക്ക് പകരം വേറെ ഒരാളെ അയക്കാമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? ഇവർ രണ്ടുപേരും, ഇവർ നിയോഗിക്കാമെന്ന് പറയുന്ന ആളും ഒരുമിച്ച് വരട്ടെ, അതിനും വിരോധമില്ല. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ആദ്യം തന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്. ചില ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് അവർ ഒഴിഞ്ഞുമാറി. പിന്നീട് ഉയർത്തിയ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു. ഒടുവിൽ മഴവെള്ള സംഭരണി സാധ്യമാകില്ലെന്ന വാദം ഉയർത്തിയപ്പോൾ അഹല്യയിലെ മഴവെള്ള സംഭരണി സന്ദർശിക്കാനായി ഫെബ്രുവരി 17-ന് പോകാൻ പ്രതിപക്ഷ നേതാവിനെയും മുൻ പ്രതിപക്ഷ നേതാവിനെയും വീണ്ടും ക്ഷണിച്ചു. തിങ്കളാഴ്ച അവിടം സന്ദർശിക്കാൻ പ്രതിപക്ഷത്ത് നിന്ന് ഒരാൾ പോലും വന്നില്ല. എനിക്കൊപ്പം അവിടെ വന്ന മാധ്യമപ്രവർത്തകർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് തനിക്ക് പകരം മറ്റൊരാൾ ഗോദയിലിറങ്ങുമെന്ന പുതിയ നമ്പർ. പകരം മറ്റൊരാളെ നിയോഗിക്കാൻ ഇത് മാമാങ്കമല്ലല്ലോ, സംവാദമല്ലേ? MB രാജേഷിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റൂടെ ആയപ്പോൾ ആരോപണം ഉന്നയിച്ചിരുന്ന രണ്ട് കപടന്മാർ സ്പിരിറ്റ് മാഫിയയിൽ നിന്ന് മാസപ്പടി മുടങ്ങുമെന്നുള്ള വേദനയിൽ ഉന്നയിച്ച കാര്യങ്ങളിൽ അടപടലം പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കാര്യം ആരോപണം ഉന്നയിക്കുക, 5-6 ദിവസം കഴിയുമ്പോൾ മുങ്ങുക, അത് മാധ്യമങ്ങൾ ഒപ്പമുണ്ട്, അവർക്ക് മാസപ്പടി കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേക സ്പേസ് കിട്ടുന്നു. അതാണിപ്പോൾ പൊളിച്ചിരിക്കുന്നത്. ഇപ്പോൾ 3 പേരെയും ഒരുമിച്ച് ഒരു സംവാദവേദിയിൽ ഒരു മന്ത്രി നേരിട്ട് വിളിക്കുമ്പോൾ അന്തസ്സുണ്ടെങ്കിൽ, ഒന്നും ഒളിക്കാനില്ലെങ്കിൽ 3 പേരും കൂടി നേരിട്ട് നിന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കാൻ ഒരു മാധ്യമ ഫ്ലോറിൽ അവസരമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഏറ്റെടുത്ത് ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം ഈ 3 പേർക്കുമുണ്ട്. ഞാൻ വരില്ല, ഞാൻ എൻ്റെ ശിങ്കിടിയെ വിടാമെന്ന് പറയുന്നത് ഒരുതരം ഒളിച്ചോട്ടമാണ്. ആ ഒളിച്ചോട്ടം എന്തായാലും ഈ വിഷയത്തിലില്ല. അത് MB Rajesh ഏറ്റവും ഒടുവിലത്തെ ഫേസ്ബുക്ക് വാചകമായി പറഞ്ഞതുപോലെ മാമാങ്കമല്ലല്ലോ ഗോദയിൽ ഏറ്റുമുട്ടാൻ മറ്റൊരാളെ ഇറക്കാൻ, ഇതൊരു സംവാദമല്ലേ? നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് മാധ്യമ കോലുകൾക്ക് മുന്നിലല്ല, പരസ്യ സംവാദത്തിൽ തെളിയിച്ച് കാണിക്കുക എന്നുള്ളതാണ് MB രാജേഷിന്റെ നിലപാട്. അത് മടിയിൽ കനമില്ലാത്തവന്റെ ഉറച്ച നിലപാടാണെന്ന് തന്നെ ഈ സന്ദർഭത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയും.